സ്കൂളിനടുത്തുള്ള മരച്ചുവട്ടിൽ വളരെയധികം വിഷമിച്ചിരുന്ന ഒരു കുഞ്ഞിൻ്റെ അടുത്തെത്തി എന്താണ് വിഷമത്തിന് കാരണം എന്ന് അന്വേഷിച്ചപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത് തൊട്ടടുത്ത ക്ലാസ്സിലെ ഒരു കുട്ടി അതിനെ നോക്കി ലൂസർ എന്ന് വിളിച്ചു എന്നാണ്. എന്തിനാണ് ടീച്ചർ ആ കുട്ടി എന്നെ ലൂസർ എന്ന് വിളിച്ചത്? കാരണം ആ കുട്ടിക്ക് എന്നെ അറിയില്ല, എൻ്റെ ക്ലാസ്സിലല്ലാത്ത കുട്ടിയാണ്, എന്നിട്ടും എന്നെ ലൂസർ എന്ന് വിളിച്ചു. ഇത് പറയുമ്പോഴത്തേക്കും ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഞാൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, ടീച്ചർ ഒരു കഥ പറഞ്ഞു തരട്ടെ എന്ന്. കഥ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. കുഞ്ഞ് വളരെ സന്തോഷത്തോടെ തലയാട്ടി. ഞാൻ കഥ പറഞ്ഞു തുടങ്ങി. ഒരിക്കൽ ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് ദുര്യോധനൻ വന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് എല്ലാവരും എന്നെ വളരെ മോശം വ്യക്തിയായി കാണുന്നത്? ഞാനും യുധിഷ്ഠിരനും കസിൻസാണ്. എന്നിട്ട് യുധിഷ്ഠിരനെ എല്ലാവരും വളരെ നല്ലവനെന്ന് പറയുന്നു, എന്നെ വളരെ മോശം എന്നും പറയുന്നു. അതിന് കാരണം എന്താണ്? കൃഷ്ണൻ പറഞ്ഞു, ഞാനിതിന് ആൻസർ പറയാം, പക്ഷേ നീ ഇന്ന് നിൻ്റെ നാട്ടിൽ തിരിച്ചു പോയിട്ട്, നിൻ്റെ രാജ്യത്ത് തിരിച്ചു പോയിട്ട് നാളെ വരുമ്പോൾ നിൻ്റെ രാജ്യത്ത് നിന്ന് വളരെ നല്ലവനായ ഒരു വ്യക്തിയെ കൂടെ കൊണ്ടുവരിക, നാളെ വൈകുന്നേരം തിരിച്ചു വരിക. ഓക്കെ പറഞ്ഞ് നമ്മുടെ ദുര്യോധനൻ യാത്രയായി. കൃഷ്ണൻ ഉടനെ തന്നെ യുധിഷ്ഠിരനെ വിളിച്ചു. യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, നാളെ വൈകുന്നേരം നീ വരണം. പക്ഷെ നീ വരുമ്പോൾ നിൻ്റെ കൂടെ നിൻ്റെ രാജ്യത്തിൽ നിന്ന് വളരെ മോശമായ ഒരു വ്യക്തിയെ കൂടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. യുധിഷ്ഠിരനും ഓക്കെ പറഞ്ഞു പോയി. അടുത്ത ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും തിരിച്ചു വന്നു. വന്ന മാത്രമേ തന്നെ നമ്മുടെ ദുര്യോധനൻ വളരെ സന്തോഷത്തോടെ ഓടി വന്ന് ആദ്യം തന്നെ ആൻസർ പറയാൻ റെഡിയായി നിന്നു. പറഞ്ഞു, ഞാൻ എൻ്റെ രാജ്യം മുഴുവനും നോക്കി, അവിടെ ഒരിടത്തും നല്ലവനായ ഒരാളെ പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. കാരണം എല്ലാവരും പുറമേ നല്ലത് കാണിക്കും, നല്ലതെന്ന് ഭാവിക്കും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മോശം ഉണ്ടാകും. എല്ലാം ചീറ്റേഴ്സാണ്, എല്ലാം ചീത്തകളാണ്, ഒന്നുമില്ല നല്ലതെന്ന് പറയാൻ ഒന്നും എൻ്റെ രാജ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ ഉടനെ നമ്മുടെ യുധിഷ്ഠിരനോട് ചോദിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്ക് വളരെ മോശമായ ഒരു വ്യക്തിയെ പോലും എൻ്റെ രാജ്യത്ത് കാണാൻ സാധിച്ചില്ല. കാരണം നമ്മൾ പുറം കാഴ്ചയ്ക്ക് ഒരാളെ മോശമെന്ന് തോന്നിയാലും അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ നന്മകളുള്ളത് എനിക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ തീരെ മോശം എന്ന് പറയുന്ന ഒരു വ്യക്തി പോലും എൻ്റെ രാജ്യത്തില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും കൊണ്ടുവരാൻ സാധിച്ചില്ല എന്ന്. ഇത് കേട്ടതും നമ്മുടെ കൃഷ്ണൻ ദുര്യോധനോട് ചോദിച്ചു, നിനക്കുള്ള മറുപടി കിട്ടി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്കുള്ളിൽ ഉള്ളതിനെ മാത്രമേ നമുക്ക് പുറത്ത് കാണാൻ സാധിക്കൂ. നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ മാത്രമേ പുറത്ത് നമുക്ക് നന്മ കാണാൻ സാധിക്കൂ. ഈ കഥ കേട്ട് കഴിഞ്ഞ കുഞ്ഞ് കണ്ണൊക്കെ തുടച്ച് വളരെ സന്തോഷത്തോടെ thank you പറഞ്ഞു.